അനശ്വര കഥകളി നടൻ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ളയുടെ 27-ാമത് വാർഷിക അനുസ്മരണം ശനിയാഴ്ച ആചരിക്കും. ചെന്നിത്തല മഹാത്മാ പബ്ലിക് സ്കൂളിൽ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ള കലാ സാംസ്കാരിക സമിതി സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനം സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. കഥകളി മദ്ദള മേളാചാര്യൻ തിരുവല്ല രാധാകൃഷ്ണന് മന്ത്രി ചെന്നിത്തല ചെല്ലപ്പൻ പിള്ള പുരസ്കാരം സമ്മാനിക്കും.
അനശ്വര കഥകളി നടൻ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ളയുടെ 27-ാമത് വാർഷിക അനുസ്മരണം ശനിയാഴ്ച നടക്കും. ചെന്നിത്തല ചെല്ലപ്പൻപിള്ള കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി നടക്കുന്നത്.
പിള്ള കലാ സാംസ്കാരിക സമിതിയുടെ 27-ാമത് വാർഷികാഘോഷം നവംബർ 15-ാം തീയതി ശനിയാഴ്ച പകൽ മഹാത്മാ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിലേക്ക് എല്ലാ അംഗങ്ങളെയും എല്ലാ നാട്ടുകാരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ അന്നത്തെ സമ്മേളനത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ ഉദ്ഘാടനം നിർവഹിക്കുന്നതും രാധാകൃഷ്ണന് അവാർഡ് നൽകുന്നതുമായിരിക്കും. പ്രസ്തുത സമ്മേളനത്തിൽ വെച്ച് ശ്രീ കാരായ്മ വേണുഗോപാൽ, ഡോക്ടർ വേണുഗോപാൽ അവർ നമ്മുടെ അമൃത രാജേന്ദ്രനെ ആദരിക്കുന്നു. സമ്മേളനം ഭംഗിയായി നടത്തുന്നതിന് എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും സദയം ക്ഷണിക്കുന്നു.
വൈകിട്ട് 4:30-ന് ചെന്നിത്തല മഹാത്മാ പബ്ലിക് സ്കൂളിൽ കലാസമിതി പ്രസിഡന്റ് ഗോപി മോഹനൻ നായർ കണ്ണങ്കര അധ്യക്ഷത വഹിക്കുന്ന അനുസ്മരണ സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കഥകളി മദ്ദള മേളാചാര്യൻ തിരുവല്ല രാധാകൃഷ്ണന് മന്ത്രി ചെന്നിത്തല ചെല്ലപ്പൻപിള്ള പുരസ്കാരം സമ്മാനിക്കും. ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ രാജേന്ദ്രൻ അമൃതയെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിക്കും. ഡോക്ടർ കാരാഴ്മ വേണുഗോപാൽ അനുസ്മരണ പ്രഭാഷണം നടത്തും. വിജയകുമാർ, സുരേഷ് കുമാർ, സോമൻപിള്ള എന്നിവർ സംസാരിക്കും. സമ്മേളനാനന്തരം സൗമിനി മനോജ് അവതരിപ്പിക്കുന്ന കലാസമിതി വിദ്യാർത്ഥികളുടെ ക്ലാസിക്കൽ ഡാൻസ്, രാംകുമാർ അവതരിപ്പിക്കുന്ന കലാസമിതി വിദ്യാർത്ഥികളുടെ തായമ്പക, തുടർന്ന് ബാലി വിജയം മേജർ സെറ്റ് കഥകളി എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമിതി പ്രസിഡന്റ് ഗോപി മോഹനൻ നായർ, സെക്രട്ടറി വിശ്വനാഥൻ നായർ, ഹരികുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Mannar.